വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി ജില്ലകൾക്ക് പിന്നാലെ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും ഉത്സവ പെരുന്നാൾ സീസൺ സജീവമായതോടുകൂടി ഒരു സംഘം അന്യസംസ്ഥാന ഭിക്ഷാടകർ യാചക വേഷം കെട്ടി നഗരങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതായി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഉത്സവ പെരുന്നാൾ സീസൺ സജീവമായതോടെ കഴിഞ്ഞ ദിവസം തൊടുപുഴ നഗരത്തിലും സമീപ പഞ്ചായത്തുകളിലും ഭിക്ഷാടന മാഫിയ സജീവമായിരുന്നു. ആരാധനാലയങ്ങൾ, ഫുട്പാത്തുകൾ, ബസ് സ്റ്റാൻഡുകൾ, തെരുവോരങ്ങൾ, ഭക്ഷണശാലകൾ, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം ഭിക്ഷാടകരുടെ സാന്നിധ്യമുണ്ട്. മലയാളികൾ ഇക്കൂട്ടത്തിലില്ല എന്നുള്ളതാണ് വിചിത്രം. ഭൂരിപക്ഷവും അന്യസംസ്ഥാന തൊഴിലാളികളാണ്. പകൽ യാചകവേഷം കെട്ടി നഗരത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഇവർ രാത്രികാലങ്ങളിൽ അപ്രത്യക്ഷമാകും. പകൽ വീടുകളിലെത്തി ആക്രികൾ പറക്കുകയും ഭിക്ഷ ചോദിച്ചെത്തുകയും ചെയ്യുകയും വീടുകളൊക്കെ കണ്ടുവച്ചതിനു ശേഷം രാത്രികാലങ്ങളിൽ സംഘങ്ങൾ മോഷണം പതിവാക്കുകയാണ്. അംഗവൈകല്യമുള്ള ഭിക്ഷാടകർ തനിയെ നഗരത്തിലെത്തുന്നതും ദുരൂഹമാണ്. വൈകുന്നേരങ്ങളിലും രാത്രി വൈകിയും ആളുകൾ വീടടച്ച് കൂട്ടത്തോടെ ഉത്സവപ്പറമ്പുകളിലേക്കും മറ്റും പോകുന്നതാണ് ഇവർ മുതലെടുക്കുന്നത്. ഈ സമയത്ത് പല വീടുകളും കുത്തിത്തുറന്ന് മോഷണം നടത്തുകയും ചെയ്യും. സ്ത്രീകളും പുരുഷന്മാരും ചെറിയ കുട്ടികളും ഭിക്ഷാടകരിലുണ്ട്. ഇവർ കുറ്റകൃത്യങ്ങളിലോ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലോ ഏർപ്പെട്ടാൽ മാത്രമേ പോലീസിനും ഇടപെടാൻ സാധിക്കൂ എന്നതും വെല്ലുവിളിയാണ്. യാചകർക്ക് പണം മാത്രമാണ് ആവശ്യം. വസ്ത്രം, ഭക്ഷണം എന്നിവ ഭിക്ഷയായി വാങ്ങുകയില്ല. വ്യാപാര കേന്ദ്രങ്ങളിൽ കയറിയും പണം ആവശ്യപ്പെടുന്നുണ്ട്. തിരക്കേറിയ ഇടങ്ങളിൽ വണ്ടിക്കൂലിക്ക് പണമില്ലെന്ന് പറഞ്ഞ് മാന്യന്മാരായി പണം തട്ടുന്നവരുമുണ്ട്. ചിലർ ചായക്കാശായും മരുന്നിനായും പണം ആവശ്യപ്പെടും. പിന്നീട് ഇവർ ഏതെങ്കിലും മദ്യശാലകൾക്ക് മുൻപിൽ നിൽക്കുന്നതും കാണാം. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ ബസ് സ്റ്റാൻഡുകളിലും പ്രധാന ജംഗ്ഷനുകളിലും ചികിത്സാ സഹായം അഭ്യർത്ഥിച്ച് പാട്ടുപാടി ഭിക്ഷ തേടുന്ന സംഘങ്ങളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ഭിക്ഷാടകർ നഗരത്തിൽ സജീവമാകുന്നത് പരിശോധിക്കുന്നതിനോടൊപ്പം അന്യസംസ്ഥാന തൊഴിലാളികൾ നേരിട്ട് നടത്തുന്ന പാതയോരങ്ങളിലെ കച്ചവട കേന്ദ്രങ്ങളിൽ ആരോഗ്യ ലഹരി പരിശോധനയും കർശനമാക്കുമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ ആരംഭിച്ചതോടുകൂടി ഭിക്ഷാടകർ കൂട്ടത്തോടെ എത്തുന്നത് പതിവാണെന്നും ഇവർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി.